ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഗായത്രിയുടെ പുതിയ പാട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞുനാൾ നമ്മൾ മണ്ണ് വാരി കളിച്ചപ്പോ ഉപ്പിന് മുളകിന് വില കൂടി, കൂടി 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 ഇടിവെട്ടി വെട്ടി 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 മമ്മൂട്ടി, മമ്മൂട്ടിയുടെ മോളിൽ ശിങ്കാരി, പതിയൊന്ന് സോപ്പിട്ട് കുളിക്കത്തുള്ളൂ, നാരങ്ങ മുട്ടായി കഴിക്കത്തുള്ളൂ, ടപ്പ് ടപ്പ് ചെരുപ്പിട്ട് നടക്കത്തുള്ളൂ, ദിലീപിന്റെ കാറിൽ കീറത്തുള്ളൂ. ദിലീപിന്റെ കാറിന്റെ നമ്പർ എത്ര? One two three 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 three, അതിലൊരു ത്രീ ഗായത്രി.
ടു മൈനസ് ടു എത്രയാണ്? എത്രയാണ്? ശരി, ഞാൻ നിനക്കൊരു ക്ലൂ തരാം. ഞാൻ നിനക്ക് രണ്ട് ഓറഞ്ച് തിന്നാൻ തന്നു. അത് രണ്ടും നീ തിന്നു തീർത്തു. ബാക്കി എന്താ ഉള്ളത്?
തൊലി.
Is ദുനിയാമേ കോയി നഹി, ഈ ദുനിയാവിൽ കോഴിയില്ല. കോയി ബാത്ത് നഹി, കോഴി കുളിക്കാറില്ല. വോ മുജ്സേ പൂച്ച, അവൻ എൻ്റെ പൂച്ചയെ ചോദിച്ചു. വോ ബാർ ബാർ പൂച്ച, അവൻ ബാറിലും പോയി പൂച്ചയെ ചോദിച്ചു. കി തുമ്പി മേരെ സാത്ത് ആവോ, നീ തുമ്പിയെ പിടിക്കാൻ പോരുമോ? കേരള സെ ആനേ വാലാ ഹേ, കേരളത്തിൽ ആനവാൽ കിട്ടും.
ഇതെന്തേ പറയണേ?
ഞാൻ ഹിന്ദി പഠിക്കണു.
എന്റെ എന്റെ കാര്യം എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ മാതാപിതാക്കളെയും കുറുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. നാട്ടുകാരുടെയും രാഷ്ട്രത്തിനും വേണ്ടി പ്രേമിക്കും.
നാളെ ഞങ്ങള് ഗുരുവായൂർ പോവല്ലോ.
ഗുരുവായൂരോ? എന്തിനാ?
ചോറൂണ സൂര്യമോളുടെ.
ചോറുണോ?
സൂര്യമോളില്ലേ എന്റെ അനിയത്തി, അവളെ ഉണ്ടല്ലോ. ഞങ്ങൾ ഗുരുവായൂർ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ വെച്ച് ചോറ് കൊടുക്കും.
നിങ്ങളുടെ വീട്ടിൽ ചോറില്ലേ? എന്തിനാ അവിടെ കൊണ്ടുപോന്നേ?
വീട്ടിൽ ചോറുണ്ട്, എന്നാലും ഗുരുവായൂർ പോകും. അവിടെയാണ് സൂര്യമോളുടെ ചോറൂണ്.
എവിടെയാ ഗുരുവായൂർ?
ഒത്തിരി ദൂരെ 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 ദൂരെ.
എങ്ങനെയാ പോണേ? ബസ്സിലാ?
ബസ്സിലൊന്നും അല്ലെന്നേ, കാറിലാ. എന്റെ അച്ഛൻ കാറുണ്ടല്ലോ.
ഈ ചോറുണ്ടെന്ന് വെച്ചാ എന്താ ജാനിക്കുട്ടി?
അതോ ചോറൂണെന്ന് വെച്ചാൽ ചോറും സാമ്പാറും തൈരും പപ്പടവും എല്ലാം കൂടെ കുഴച്ചുരുട്ടി സൂര്യമോൾക്ക് തിന്നാൻ കൊടുക്കും. അതാ.
അതിനാണോ ഗുരുവായൂർ പോന്നേ? ഇവിടെ കിട്ടില്ലേ ചോറും പരിപ്പും പപ്പടവും?
ആ, എനിക്കല്ല, സൂര്യമോൾക്കാ. അവിടുത്തെ ചോറ അവൾക്ക് ഇഷ്ടം.
ആണോ? എന്നും അവിടെ കൊണ്ടുപോവോ ചോറുണ്ണാൻ?
എന്നും വേണ്ട, ഒരു പ്രാവശ്യം.
ഈ ജാനകി ചുമ്മാ പറയുന്നതായിരിക്കും.
ചുമ്മാതല്ല, സത്യം. ഞങ്ങള് നാളെ പോയിട്ട് വരുമ്പോ പറയാമേ.
അങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വരാൻ പോണപ്പേ. അപ്പൊ നോക്കിക്കോ, അടുത്ത വർഷം കംപ്ലീറ്റ് പോസിറ്റീവ് ആയിക്കോളൂ. അപ്പൊ എനിക്ക് ബുദ്ധിയുടെ പോലെ ഇരിക്കണേ, എന്തെങ്കിലും ഉണ്ടപ്പേ?
പരീക്ഷ പേപ്പർ കിട്ടിയാ നിനക്ക്?
ഏ, ഇതിനും ഭേദപ്പം മുണ്ടാണ്ടിരിക്കുന്നതായിരുന്നു.
ചോദിച്ചതിന് ഉത്തരം പറ. പേപ്പർ കിട്ടിയാ?
പേപ്പർ കിട്ടാന്നൊന്നുമില്ല, മാർക്ക് എനിക്കറിയാം.
അതെങ്ങനെ?
ഇത്രയ്ക്ക് ഈസിയുള്ള ഒരു എക്സാം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
അപ്പൊ ഫുൾ മാർക്ക് കിട്ടിയിരിക്കുമല്ലേ?
കിട്ടേണ്ടതായിരുന്നു, പക്ഷേ
എന്താ ഒരു പക്ഷേ?
ഒന്നും പറയണ്ടപ്പേ, എന്റെ അരിയത്തിലേക്ക് ഒരു ചെക്കൻ എന്റെ പേപ്പർ നോക്കി കംപ്ലീറ്റ് കോപ്പി അടിക്കണപ്പേ.
എന്നിട്ട്
ഞാൻ എന്തെന്നറിയോ, എല്ലാ ഉത്തരങ്ങളും തെറ്റേ ചോദിച്ചു. അങ്ങനെ എന്റെ നോക്കി അവൻ ശരി ഉത്തരം എഴുതണ്ട.
എന്നിട്ട് അവസാനം ശരിയാക്കി എഴുതിയില്ലേ?
അവിടെ ട്വിസ്റ്റ് ശരിയാക്കി എഴുതാന്ന് വിചാരിച്ചപ്പോഴേക്കും ബെല്ലടിച്ചു. ആ തെറ്റിയ പേപ്പറാ ടീച്ചർ കൊടുത്തത്.
അപ്പൊ ഇപ്രാവശ്യം
അതന്നെ. ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖം. ഇത് പുല്ല് കമ്മെടുക്കണ്ട കണ്ടോ, ഇതിന്റെ കമ്മലാണേ. നമ്മുടെ ക്ലിപ്പുമല്ല, ജീവിത സുഖമാ. ഞാൻ അങ്ങനെ തട്ടിമുട്ടി പോന്നു. വേലിന്റെ സുഖം ഞാൻ ചുമ്മാ വീലി എടുക്കുന്നുള്ളൂ. ജസ്റ്റ് കരിപൊടിയല്ലേ എന്റെ ഒരു കാര്യ.
ഹേസു,
ആ,
എന്തെടുക്കുവാ നീ?
ഞാൻ തുണി മടക്കുവാ.
ആ ശരി, ഇപ്പൊ വരാവേ.
ആ അപ്പൊ വരാവേ.
മുറ്റക്കണ്ടത്തിലെ വെള്ളവും വെറ്റി പഞ്ചവർണ്ണത്തിൽ ചത്തും പോയി ചൊല്ലാമോ? വിളക്ക് വിളക്ക് വിളക്ക്, മിടുക്കൻ മിടുക്കൻ മിടുക്കൻ. പെട്ടി പെട്ടി ചിങ്കാരി പെട്ടി പെട്ടി തുറന്നാ കാമളക്കും മാമ്പഴം. തെറ്റി തെറ്റി ചക്കപ്പഴം. അയ്യോ, കിളിക്കാൻ വെട്ടി എന്റെ കിളിക്കാൻ വെട്ടി, കിളി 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 കിളേ മുത്തു കിലുക്കും, വെളു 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 വെളേ പൊട്ടിച്ചിരിക്കും. ലലലാലാലാ ലാലലലാലാലാ ലലലലലലലലാ ലാലലലാലാ ലലലലലലലാ ലാലലലാലാ.
അങ്ങനെ ഒരു പട്ടിശല്യം ഉണ്ടായിരുന്നു, പട്ടിശല്യം. പപ്പ കല്ല് പെറുക്കി എറിഞ്ഞോണ്ടിരിക്കുക. അന്നേരം പപ്പയുടെ കൂട്ടാന്റെ ഫോൺ വന്നത് ഞാൻ കൊണ്ട് പപ്പയുടെ കയ്യിൽ കൊടുത്തു. കല്ലാന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് പട്ടിയെ ഒച്ചേരെടുത്ത് പപ്പയ്ക്ക് അവിടെയും കമ്പ്യൂഷൻ. അമ്മ കുടുംബശ്രീക്ക് പോവാ ഒരുങ്ങുന്നു. അന്നേരം പപ്പ ചോദിക്കുവാ, നീ എവിടെ പോവാടി? അമ്മ പറയുവാ, ഞാൻ കുടുംബശ്രീക്ക് വരെ പോവാ. പപ്പ പറയുവാ, നീ ഇപ്പൊ പോണ്ട. അതെന്താ ഞാൻ പോയാല് പോണ്ടെന്ന് പറഞ്ഞില്ലേ? അന്നേരം അമ്മ നാഗവല്ലായി വിടത്തില്ല, എന്നെ കുടുംബശ്രീ വിടത്തില്ല. അയ്യ കാളത്ത് കുടുംബശ്രീ നിങ്ങളെ ഞാൻ. അന്നേരം പപ്പയല്ലേ ഷീമാട്ടി. അപ്പം അന്ന് അമ്മ പറയുന്ന ഏട്ടാ എനിക്കെന്താ പറ്റി, ഏട്ടാ എനിക്കെന്താ പറ്റി. പപ്പ പറയുവാ, നിനക്കൊരു കുരുവും ഇല്ല. നിന്റെ പേരെന്താ?
സുമേഷ്.
ഞാൻ സുമയെന്ന് വിളിക്കട്ടെ?
ഓ ഓ, നിന്റെ പേരെന്താ?
സുമ. സുശീല.
ഓ, ഞാൻ സുശീലെന്ന് വിളിക്കട്ടെ.
ഓ നോട്ടി ബേബി, ഞങ്ങളെ വിളിക്കണേ.
ഓ.
ഇന്ന് നിന്റെ മമ്മിയാ വരുന്ന ഡാഡിയാ?
ഡാഡി. കുട്ടിക്ക് ദിവസം മുത്തച്ഛൻ മാത്രമേ വരാനുള്ളൂ.
എനിക്ക് മമ്മിയുണ്ട്, ഡാഡിയുണ്ട്, മുത്തച്ഛനുണ്ട്, എല്ലാരും ഉണ്ട്. എനിക്ക് മുത്തച്ഛ കൊണ്ടുപോകാൻ വരുന്നതാ ഇഷ്ടം. നല്ല രസമുള്ള കടങ്കഥകൾ പറഞ്ഞു തരും.
എനിക്ക് കടങ്കഥ വലിയ ഇഷ്ടമാ. എന്റെ മമ്മിക്കും ഡാഡിക്കും കടങ്കഥയെ അറിയില്ല. നന്ദിനി, വലുതാകുമ്പോ നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിക്കാം. അപ്പൊ എനിക്കും നന്ദിനിയുടെ മുത്തച്ഛന്റെ കടങ്കഥ കേൾക്കാലോ.
ഏയ്, ഞങ്ങൾ സ്വന്തക്കാരെ കല്യാണം കഴിക്കുള്ളൂ.
അയ്യേ, സ്വന്തക്കാർ തമ്മിൽ കല്യാണം കഴിക്കോ?
ആ, എന്റെ ഡാഡി എന്റെ മമ്മിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്റെ മുത്തച്ഛൻ മുത്തച്ഛിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്റെ അങ്കിള് പോലും ആന്റിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാ കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കുക? മുത്തച്ഛാ, മുത്തച്ഛാ,
മുത്തശ്ശന് വയ്യ മോളെ.
മുത്തച്ഛന് സുഖമില്ലേ?
മുത്തശ്ശന് വയസ്സായില്ലേ?
വയസ്സായ അസുഖം വരുമോ? എന്നും കുട്ടിയായിരുന്ന അസുഖമൊന്നും വരൂലല്ലോ എന്നെ പോലെ.
ആ, നല്ലോം പഠിക്കട്ടോ, പരീക്ഷയ്ക്ക് ഫുള്ള് മാർക്ക് വാങ്ങിക്കണം.
ആ, ഫുള്ള് മാർക്ക് മേടിച്ചതിനേക്ക് സൈക്കിൾ വാങ്ങി തരണം ട്ടോ.
സൈക്കിളൊക്കെ വാങ്ങി തന്നു എന്നാണ് വിചാരിച്ചാ മതി, എന്നിട്ട് ഫുള്ള് മാർക്കാണ് മേടിച്ചോ.
ഞാൻ ഫുള്ള് മാർക്ക് വാങ്ങിന്ന് അച്ഛൻ അങ്ങോട്ട് വിചാരിച്ചാ മതി.
അങ്ങനെ നീ കിടക്കടി കുട്ടി പിശാശേ.
ഞാൻ കുട്ടി പിശാചല്ല.
ആഹാ, നീ പിന്നെ ആരാ? ഈന ചേച്ചിയോ?
അല്ല.
യക്ഷിക്കുഞ്ഞ, മുടിയൊക്കെ കണ്ടില്ലേ? ശരിയാ.
ശരിയല്ല.
അങ്ങനെ മാറി കിടക്കടി, ഞങ്ങൾക്ക് കിടക്കാൻ സ്ഥലമില്ല.
ഇനി എങ്ങോട്ടാ മാറുന്നേ? ഇവിടെ ഭിത്തിയാ.
അയലോട് ചേർന്ന് കിടക്കടി.
കുഞ്ഞേച്ചിക്ക് കിടക്കാൻ സ്ഥലമുണ്ടോ? ഇവിടെ ഒട്ടും സ്ഥലമില്ല. ഞാൻ ഇപ്പൊ താഴെ വീഴും.
പാർത്തി, അച്ഛനെന്തോ ജോലി?
അച്ഛനോ?
ആ,
അച്ഛന് ഇത്തിരി ജോലിയുണ്ട്. അച്ഛന് പെയിന്റടി.
കുറച്ച് ജോലിയുള്ളല്ലേ? ആ, അമ്മയ്ക്കോ?
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇച്ചിരി ഒരുപാട് ഉണ്ട്.
ഒരുപാട് ജോലിയുണ്ട്.
ആ, തുണി കവണം, പാത്രം കവണം, പിന്നെ തുണി വിരിക്കണം, പിന്നെ പാലിന് പാലിന് കൂടി കൊണ്ടാക്കണം, പിന്നെ വിരിച്ചിട്ടിട്ട് പിന്നെന്താ ചെയ്യുന്നറിയാമോ?
ആ ആ ഉം ഉം ആ
പിന്നെ ചോറ് വെക്കും. ചോറ് ചോറ് വെച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കും, കറി.
ആ ഉം.
അതാ അമ്മേന്റെ ജോലി.
അമ്മയ്ക്ക് ഒരുപാട് ജോലിയുണ്ടല്ലേ?
ആ, പിന്നെ മിറ്റം പോകണം.
അച്ഛന് അയ്യോ, ഒരുപാട് ജോലിയുണ്ടല്ലേ? അച്ഛന് കുറച്ചേ ഉള്ളല്ലേ?
അച്ഛനെ കുറച്ച് കിട്ടും. അച്ഛനെ വേണമെങ്കിൽ പെയിന്റ് അടിയാ.
ആ
അച്ഛനെ എന്റെ അച്ഛന്റെ കയ്യിൽ ഒത്തിരി സ്ഥലമുണ്ട് പെയിന്റ് അടിക്കുന്ന സ്ഥലം.
ആ
ഫേ ഫേൻ അച്ഛൻ പെയിന്റ് അടിക്കുന്ന അത്.
സ്പ്രേ.
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ, ചോദിക്കും മക്കളെ.
നന്നായിട്ട് പാട്ട് പാടുന്ന ആരാന്നറിയോ?
പാട്ട് പാടുന്നവര്, ഗായകര്.
കൊതുക്.
കൊതുകാണോ?
കൊതുകിന്റെ പാട്ടേട്ട് എല്ലാരും കയ്യടിക്കത്തില്ലേ?
അടിയോ.
ആ, ഇങ്ങനെ. ഇതാണോ അച്ഛന്റെ കോമഡി?
അല്ല അല്ല,
ഏ, അച്ഛൻ പഠിപ്പിച്ച കോമഡി വേറെ ഏതാ ഉള്ളത്?
അല്ല, എന്റെ ഇൻസ്റ്റഗ്രാമിൽ അമ്മ ഉറങ്ങി ഇങ്ങനെ ചെയ്യാൻ, അതും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അമ്മ ഇറങ്ങി ഈ ഒരു ചിരി ചിരി ബൊമ്പർ ചിരി പൂമ്പ ഇതൊക്കെ എന്ന് പറയണത്, അങ്ങനെ ഞാൻ പറയും.
നല്ല.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. കുറച്ച് വിഷമമുണ്ട് പറയാ പറഞ്ഞു പക്ഷേ പറഞ്ഞു. ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. പക്ഷെ എൻ്റെ പപ്പ വിഷ് ചെയ്യാൻ മറന്നു പോയി. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ അമ്മയുടെ വിഷ് ചെയ്യണം. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് കമൻ്റ് ആയിരുന്നേ. ഓ അമ്മ അങ്ങ് സന്തോഷത്തെ സന്തോഷത്തെ നിങ്ങളെല്ലാവരും ഈ സേ ഈ ഷെയർ ചെയ്യണേ, മാക്സിമം ഷെയർ ചെയ്യണം. ഇനി പപ്പഴേനെ എത്തിക്കണം, അടിക്കണം. എന്നിട്ട് ഈ പപ്പ അടിയട്ടെ, അങ്ങനെ തന്നെ വേണം. എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണേ. Okay, bye.
പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അച്ഛന്റെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുതെന്ന്. ഒന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ വൈഫല്ലേ, എന്തിനാ എന്നോട് ഇങ്ങനെ അണവണകണ
അരവണ അര അരവണ മലയ്ക്ക് പോയാലേ കിട്ടുള്ളൂ.
അണവണ അല്ല, അതല്ല, ഈ അണവണക ആ ആ ആ സാധനം.
പിന്നെ അണവണ കണല്ല, അവഗണന. ആ വലിയ ഫ്ലാറ്റിൽ താമസിച്ചിട്ട് കാര്യമില്ല, ഇടയ്ക്ക് നാക്ക് പഠിക്കണം.
അത് ഞാൻ ചെറുപ്പത്തിൽ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചോണ്ടാ എനിക്ക് ചില മലയാളം അപ്പ് പറയുമ്പോഴേ ഇങ്ങനെ സ്ലിപ്പായി പോവും.
നീ ആ ഇംഗ്ലീഷ് നല്ല രീതിയിൽ ഒന്ന് പറഞ്ഞോളൂ.
അയ്യോ, എന്റെ മീനവിയൽ എന്തായോ എന്തോ. അയ്യോ മോനെ വാടാ.
ചിരിപ്പിക്കാതെ കയറിപ്പോ.
നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെ ചെയർ കൊണ്ടടിച്ചത്?
അത് പിന്നെ ടേബിളിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അച്ഛന്റെ മുമ്പിൽ വെച്ചിട്ട് എന്നെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യരുതെന്ന്. ഒന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ വൈഫല്ലേ, എന്തിനാ എന്നോട് ഇങ്ങനെ അണവണകണ?
അരവണ
അണവണ അല്ല, അതല്ല, ഈ അണവണ
അരവണ മലയ്ക്ക് പോയാലേ കിട്ടുള്ളൂ. അണവണ കണല്ല, അവഗണന.
ആ ആ സാധനം.
ആ വലിയ ഫ്ലാറ്റിൽ താമസിച്ചിട്ട് കാര്യമില്ല, ഇടയ്ക്ക് നാക്ക് പഠിക്കണം.
അത് ഞാൻ ചെറുപ്പത്തിൽ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചോണ്ടാ എനിക്ക് ചില മലയാളം അപ്പ് പറയുമ്പോഴേ ഇങ്ങനെ സ്ലിപ്പായി പോകും.
നീ ആ ഇംഗ്ലീഷ് നല്ല രീതിയിൽ ഒന്ന് പറഞ്ഞോളൂ.
അയ്യോ, എന്റെ മീനവിയൽ എന്തായോ എന്തോ. അയ്യോ മോനെ വാടാ.
ചിരിപ്പിക്കാതെ കയറിപ്പോ.
Happy birthday to you, to you ray, oh to you. Happy birthday to you ray, happy birthday, birthday ray.
மிருந்தாங்க மிருந்தாங்கானி சிந்து வந்து கொந்துரா பந்தோடி பொம்பாங்காலும் பங்குர சிந்து குந்துராங்.
നടക്കുമെന്നൊക്കെ പറഞ്ഞ അവന് നീ സമാധാനപ്പെടുത്തടാ.
എടാ ഞങ്ങളെന്തോ ചെയ്യാണ് നിന്റെ കല്യാണം? നീ നിന്റെ വഴക്കാളി വഴക്കാളിത്തരം നിർത്തണം.
മോനൊരു പെണ്ണില്ലേ? നല്ല രസം.
തോർത്തുണ്ടോ? പെണ്ണിന്റെ മൂക്ക്
മതി മതി, നടക്കും.
എടാ അത് നടക്കുമെന്ന്, നല്ല പെണ്ണൊക്കെ കിട്ടും. എടാ നീ ഇങ്ങനെ എല്ലാരും ഇടിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്താ എങ്ങനെ കല്യാണം നടക്കുന്നേ?
അപ്പൊ ഒരു സുന്ദരി പെണ്ണിനെ മോനെ, അപ്പൊ ഒരു സുന്ദരി പെണ്ണിനെ കണ്ടിട്ടുണ്ട്.
ഇച്ചിരി കൂടെ വിളിക്കട്ടെ, അമ്മമ്മ വിളിക്കട്ടെ. മതി കരച്ചത്, കൊച്ചിനെ കരയിച്ചത് മതി.
മതി മതി മതി.
കുക്കു ചേച്ചിയെ കേട്ടോ.
ദാ നിർത്തടാ, അവനെ ഒന്ന് എടുത്ത് സമാധാനപ്പെടുത്തടാ. കൊച്ചു കരഞ്ഞ് കരഞ്ഞ് ചുമയും കഫവും
കുക്കു ചേച്ചിയെ കെട്ടിച്ചേരാം. തിന്നോ. എന്നാ ഇത് തിന്നോ. മതിയായി, ഇടിക്കല്ലേ.
ഇടിക്കരുത്, ഇടിക്കരുത്.
ഇടിച്ചാലോ ഒന്നും കിട്ടാ.
ആളുകൾ നിങ്ങളെ കുത്തി കുത്തി പറയാറുണ്ടോ, ഇത്രയും ഡാർക്ക് ലിപ്സ്റ്റിക്, ഇത്രയും വലിയ ഇയറിങ്സ്, ഇങ്ങനെ കണ്ണെഴുതരുത്, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ നിൽക്കരുത്? അവരോടൊക്കെ പോകാൻ പറയൂ. എൻ്റെ സൗന്ദര്യം എൻ്റെ അവകാശമാണ്. പുതിയ ലാക്സ്.
പഠിച്ചോനെ, ഈ താജ്മഹൽ എവിടെയാണെങ്കിലും എത്രയും പെട്ടെന്ന് നീ പാലക്കാട്ടിലേക്ക് മാറ്റണേ. അങ്ങനെ ചെയ്ത പകരം ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
എവിടെയോ കിടക്കണ താജ്മഹൽ എന്തിനാ അർജന്റായിട്ട് പാലക്കാട്ടിലേക്ക് മാറ്റുന്നത്?
ഇന്ന് ഇന്ന് പരീക്ഷയ്ക്കില്ലേ താജ്മഹൽ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പാലക്കാട് നിന്ന് ഉത്തരം എഴുതിയിരിക്കുന്നത്.
ഹായ് എന്റെ പേര് ഡോറ.
ഹായ്, എന്താ പേര്? ആണോ, നല്ല പേര്. ഡോറ എന്താക്കുന്നേ?
ഞാനിപ്പോ ആറ്റില് ചൂണ്ടയിട്ടോണ്ടിരിക്ക.
ആണോ, എന്നിട്ട് മീനൊക്കെ കിട്ടിയോ?
നിങ്ങൾ ഏതെങ്കിലും മീൻ കാണുന്നുണ്ടോ?
ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. ഇതാ അപ്പുറത്തൊരു മീനുണ്ട്.
ആ, ഇവിടെ നാല് മീൻ എത്തി നോക്കുന്നല്ലോ.
ആഹാ, നാലെണ്ണുണ്ടോ? എന്നാ വേഗം പിടിക്ക്.
തീർച്ചയായിട്ടും ഇതിലൊരെണ്ണം പിടിക്കും.
ആണോ, എന്നാ വേഗം പിടിക്ക്, അല്ലെങ്കിൽ ഇതിപ്പോ പോകും.
ആ, ഇതിലൊരെണ്ണം കുടുങ്ങിയിട്ടുണ്ട്.
എന്ത് പറ്റി ഡോറ? ആണോ, എന്നാ വേഗം വലിക്ക്, വേഗം വലിക്ക്.
ആ, എന്ത് ഭാരമായിട്ടുണ്ട്.
ആണോ, എന്നാ വലിയ മീനാണ്, വേഗം വലിക്ക്, വേഗം വലിക്ക്.
ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമാണ്.
ആണോ, ഓക്കെ ഡോറ.
മീൻ പിടിക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കുമോ?
തീർച്ചയായും ഞാൻ സഹായിക്കും.
നന്ദി.
പനിയാണോ?
പനിയാ പനിയാ.
ഓ, ഇപ്പോഴത്തെ പനിയാ, സൂക്ഷിക്കണം.
സൂക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനായിട്ട് വരുത്തി വെച്ച പനിയാ.
ഞാനായിട്ട് വരുത്തി വെച്ചത്? അതെങ്ങനെ?
ഇന്നലെ ഞാൻ ഒരുപാട് മഴ നനഞ്ഞായിരുന്നേ.
കുടയൊന്നുമില്ലേ കയ്യില്?
കുട ഉണ്ടായിരുന്നു, അത് മടക്കി കഷത്ത് വെച്ചേക്കുമായിരുന്നു.
അങ്ങനെ കുട മടക്കി വെച്ചിട്ട് പിന്നെ മഴ നനഞ്ഞത്?
അത് എനിക്കൊരു പാരാസെറ്റമോളിന്റെ ഗുളിക കളഞ്ഞു കിട്ടി. അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച മഴ നനഞ്ഞു. അപ്പൊ കഴിച്ചിച്ചിരി സമാധാനമുണ്ട്.
നമ്മുടെ പരിപാടി ഒരു നോമ്പുതറ വെച്ചിട്ട് എത്ര കാലായി? നാണക്കേടാണ് മനുഷ്യന്. കുറച്ചു നിങ്ങളെ മാതിരി ഒരു പിസ്കനെ ദുനിയാവിൽ ഞാൻ കണ്ടിട്ടില്ല.
ഒച്ചപ്പാടുണ്ടാക്കില്ല, ഒരു നോമ്പറാട് വെച്ചാ പോരെ. ആരൊക്കെ വിളിച്ചോണ്ട് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ.
വിളിച്ചണ്ടോലൊക്കെ ഞാൻ പറഞ്ഞു, ഞങ്ങളെ ഫോൺ എടുത്ത് കണ്ട അതിൽ കുത്തിക്കോളി.
അങ്ങനെയാണ് എന്റെ കുടുംബക്കാരെ ആദ്യം വിളിച്ച. റഫീഖും കുടുംബം എന്തായാലും വേണം.
ഏ, റഫീഖിന് പെണ്ണുങ്ങളെ എന്തായാലും വിളിച്ചാൽ പറ്റില്ല, സമ്മതിച്ചില്ല. റഫീഖിന്റെ പെണ്ണുങ്ങളോട് വലിയൊരു തൊലിച്ചി ഓൾ അത്രയും വലിയ പേരുണ്ടാക്കിയിട്ട് കൂടിയിരിക്കൽ നമ്മൾ വിളിച്ചോ. അതുകൊണ്ട് നമ്മളെ പരിപാടിക്ക് ഓലും വിളിച്ചണ്ട.
ആ ശരി, വേണ്ട. ഫാത്തിന് കുട്ടികളെ വിളിച്ചാലോ?
ഫാത്തിനെ വിളിച്ചാൽ നിങ്ങൾ ഒറ്റക്കെട്ട് നോമ്പ് നടത്തിക്കോളി, ഞാൻ ഉണ്ടാവില്ല, ഞാൻ എന്റെ പരിക്കട് പോകും. പിന്നെ ഓളെ ചെറുതിന് മുടിയിലേക്കാളും നമ്മളെ വിളിച്ചില്ല.
ചെറിയ പരിപാടിയല്ലേ?
എന്ത് ചെറിയ പരിപാടി? എന്താണെങ്കിലും നമ്മളെ വിളിച്ചിട്ടില്ല. അതിന് ഞാൻ നല്ല പിരാഗിക്കണം, ആ കുട്ടിക്ക് ഇപ്പോഴും മുടിയില്ല.
ഇനിയിപ്പോ ഓളും വേണ്ട. രാധാകൃഷ്ണ കുടുംബമാണ്, ഓന്റെ അടുത്ത ചെങ്ങായിയാണോ, അല്ലാതെ പറ്റൂല.
സുബാനെ രാധാകൃഷ്ണനോ? മനസ്സാ മൂപ്പർക്ക് ഇപ്പോഴും പിരാന്തുണ്ട്. മൂപ്പർ ഇപ്പഴാ സൈക്കാളജിനെ കാണാൻ പോക്ക്, നിങ്ങൾക്ക് അറിയില്ലേ? പരിപാടിന്റെ ഇടയിലേറ്റ് മൂപ്പർക്ക് ഇളകിയ പരിപാടി ആകെ കൊളാവും.
ശരി, എന്റെ കുടുംബക്കാരും കമ്പനിക്കാരും നമുക്ക് പറ്റില്ല. എന്നാ ആരെ വിളിച്ചോണ്ട് പറ.
ആരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് റെജിനെയും കുട്ടികളെ വിളിച്ചണം, അല്ലെങ്കിൽ വേണ്ട. റെജിന്റെ അൽവാസിനോട് ഒരു കല്യാണം ഉണ്ടായിട്ട് ഞാൻ ഒരു വാക്ക് പറഞ്ഞില്ല. റെജിൻ കുട്ടികളെ എന്തായാലും വേണ്ട. ആ കുഞ്ഞുട്ടിനും കുടുംബത്തിന് എന്തായാലും വിളിച്ചണം. കുറെ കാലമായി ഓളെയും കുട്ടികളൊക്കെ ഒന്ന് കണ്ടിട്ട്. അല്ലെങ്കിൽ വേണ്ട. ഓളോട് അന്ന് കല്യാണത്തിന് ഓനെ പുള്ളിച്ചാളെ വെച്ചിട്ടോള് തന്നില്ല. ഓള് വലിയ ആള്, ഓളെ വിളിച്ചിട്ടാ. ഓള് വേണ്ട നമ്മളെ പരിപാടിക്ക്, ഓള് വലിയ പുളിച്ചി.
അനക്ക് തൊലിച്ചും വിളിച്ചല്ലാത്ത ആരെങ്കിലും നിങ്ങളെ കുടുംബത്തിലുണ്ടോ?
ആ ശുക്കൂറും കുടുംബം വന്നോട്ടെ. അല്ലാ ഓന്റെ ചെറിയ മക്കള് നോമ്പ് പറഞ്ഞ് കണ്ട് ഇവിടെ ഇങ്ങനെ നടക്കണ കാണാൻ. അല്ലെങ്കിൽ വേണ്ട, ഇവിടെ ആകെ ചോട്ടി ചളിയാക്കും ചുമരുമൊക്കെ. ഓലൊന്നും വേണ്ട, നമുക്ക് വേറെ ആരെങ്കിലും വിളിച്ചാ.
ഐശാനക്ക് പറ്റുന്ന ആരെങ്കിലും ഈ ജില്ലയിലുണ്ടോ? എന്റെ കുടുംബക്കാരത്തിന് എനിക്ക് പറ്റണില്ല. അനക്ക് ആരെ പറ്റാന്ന് പറയാം. ഓനോട് വിളിച്ച് പണ്ടാരടക്കിയാ മതിയല്ലോ.
എന്നാ ഷെബിനി പെണ്ണുങ്ങളെയും വേണ്ട, ഷെബി പെണ്ണും വേണ്ട, ആരും വേണ്ട, നോമ്പ് തരും വേണ്ട, തേങ്ങാക്കൊലി വേണ്ട, എനിക്ക് ആരും പറ്റില്ല. നോമ്പായാലും ശരി നന്നാവൂല. നിങ്ങൾ എന്താ കാര്യം? എനിക്ക് നോമ്പ് തരും വേണ്ട.
സുബ്ഹാനല്ലാഹ്, ഈ പിരാ
അതെന്തുവാ? അതെന്തുവാ?
ഇത് ഭയങ്കര ടൈറ്റും ഇത് ഭയങ്കര ലൂസും.
ഇത് ആക്സിലേറ്ററാ, ഇത് ആക്സിലേറ്റർ. ഇതിങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോ നമ്മൾ മുന്നോട്ടങ്ങ് പോകും.
ആണോ? അപ്പുറത്തെ തോമസ് ചായനെ ഒരു പിടി പിടിച്ചപ്പോ നിങ്ങൾ അനങ്ങാതെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ.
അതെന്റെ ആക്സിലേറ്ററിലല്ല പിടിച്ച, എന്റെ പെടലിക്കാ പുള്ളി പിടിച്ച. അത് കഴിഞ്ഞില്ല, അതങ്ങ് വിട്ടേരെ. ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വണ്ടി നിർത്തിക്ക്, വണ്ടി നിർത്തിക്ക്. കേട്ടോ, ചാവി പിടിച്ച് തിരി ആദ്യം.
ചാ പിടിച്ച് ചിരിക്കാൻ പറഞ്ഞു.
ഏയ്, ഞാൻ പിടിച്ച് ചിരിക്കാനാ നീ പറഞ്ഞത്.
ഭയങ്കര ഇഷ്ടമാണോ? ഭയങ്കര ഇഷ്ടമാണോ? ഞാൻ അമ്മയോട് പറയട്ടെ.
അമ്മയുടെ പറഞ്ഞിട്ട് നമുക്ക് പോവാം.
അമ്മയോട് പറയാതെ എങ്ങനെ പോന്നേ?
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ച്.
ഇല്ല, ഞാൻ അമ്മയോട് പറയാതെ ഒരു കാര്യം ചെയ്തില്ല. ഞാൻ ഇപ്പൊ തന്നെ നിന്നോട് ഇറങ്ങി വരാം. പക്ഷെ എന്റെ അമ്മയെ ഞാനൊന്ന് വിളിച്ചോട്ടെ. അമ്മ എന്തൊരു വർത്താനായിരുന്നു അമ്മ പറഞ്ഞത്? എനിക്ക് ഒരിക്കലും ഒരു നല്ല ചെറുക്കനെ കിട്ടത്തില്ലെന്ന് പറഞ്ഞില്ലയോ? വേണ്ടി ലോറി ഡ്രൈവർ എന്നെ കെട്ടാന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പോവാ. ഇനി അമ്മയ്ക്ക് ഇനിയും സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങാലോ. രാത്രി ഞാൻ ഈ ചുറ്റി എടുത്തിട്ട് തലക്കടിച്ച് കൊല്ലാനൊന്നും വരത്തില്ലല്ലോ. സ്വപ്നം കണ്ടെന്ന് പറഞ്ഞോണ്ട് തലക്കടിച്ച് കൊല്ലാനൊന്നും ഞാൻ ഇനി വരത്തില്ലല്ലോ.
അങ്ങനെയൊക്കെ ചെയ്യുവോ?
സ്വപ്നത്തിലാ. എന്നിട്ട് അടുത്ത് ആര് കിടന്നാലും അവർ തലയടിച്ചങ്ങ് പൊട്ടി. ചേട്ടാ, ബ്ലഡ് ഗ്രൂപ്പ് ഏതാ?
എന്റെ ഓ പോസിറ്റീവ്.
ആ O positive. അമ്മ ചിറ്റയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ? ഓ പോസിറ്റീവോ? അയ്യോ, കറക്റ്റ് ആയിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ടമ്മേ. ചേട്ടന്റെ കിഡ്നി എന്തായാലും ചിറ്റയ്ക്ക് കൊടുക്കാം. അയ്യോ, എന്റെ ചിറ്റയുടെ ഒരു കിഡ്നി പോയിരിക്കുക, ഒരെണ്ണം കൊടുക്കണം കേട്ടോ.
ഞാനോ?
ആ കൊടുക്കണം. ആ കൊച്ചച്ഛന്റെ ഓ പോസിറ്റീവ് ആണോ? അയ്യോ, ഇച്ചിരി കരളിലൂടെ കൊടുക്കുവോ? കൊച്ചച്ഛന്റെ
ചെറിയ വര നൂറ് ഗ്രാം അല്ലേ?
ആ കൈ കളയന്റെ മോളെ, ഒന്ന് വേഗം തീരുമാനാക്ക്.
ഉം ശരി. ഈ കുന്ത്രാണ്ടം വെറും തട്ടിപ്പാ. കട്ടി വെച്ച് നോക്കിയാലേ ശരിക്കുള്ള തൂക്കം കിട്ടൂ.
ഞാനേ ഇത് ഇന്നെന്തേലും തുടങ്ങിയ പണിയല്ല.
ഞാനും ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ല.
ഒരു കാര്യം ചെയ്യും, നീ തന്നെ നേരിട്ട് ചന്തക്കൊണ്ടേ ബുക്ക്.
പേടിപ്പിക്കല്ലേ ഗോപേട്ടാ, ചന്തയിലെത്തിയതിന് എത്ര കിട്ടുമെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നല്ല. പിന്നെ പോട്ടേന്ന് വെച്ചിട്ടാ. അയടായിട്ട് കാശെടു.
ഓ ആണല്ലോ,
ഒരു അമ്പത് പൈസയുടെ കുറവുണ്ടല്ലോ.
അമ്പത് പൈസ ഒന്നും പിച്ചക്കാരും കൂടി വാങ്ങില്ല എന്റെ മോളെ.
ഇതേ പിച്ചക്കാർക്ക് കൊടുക്കാനുള്ളതല്ല.
എന്റെ ഗോപിയേട്ടാ, ഇവളുടെ കൈ കൊണ്ട് പിച്ചക്കാരന് അമ്പത് പൈസ കൊടുക്ക്. ഗോപിയേട്ടന് ഗൗരിയെ ശരിക്കും മനസ്സിലായിട്ടില്ലേ?
അയിലെന്താ വില?
അയില മൂന്നെണ്ണം മുപ്പത്. അല്ലോ, മീനില്ല, തീർന്നു പോയേ.
അപ്പൊ കൂക്കിയതോ?
അത് നമ്മൾ അറിയാതെ പോയി പോയതാണ്.
നിക്കട അവിടെ.
എന്നാലും പങ്കജാന്റി നാല് പിള്ളേരെന്നൊക്കെ പറയുമ്പോ
കല്യാണം കഴിച്ചെന്റെ ദാമോദരേട്ടൻ മൂന്നാം ദിവസം എന്റെ കയ്യെ കയറി പിടിച്ചു. ഓ അവിടുന്ന് പറഞ്ഞാണ് പൊടിമോൻ. പൊടിമോൻ ഇങ്ങനെ മുട്ടുകാലെ നടക്കുന്ന സമയത്താണ് അങ്ങനെ എന്നെ ഒന്ന് വട്ടം പിടിച്ചത്. അതാണ് വത്സല. അത് കഴിഞ്ഞിട്ട് ഇയാൾ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ സൂക്ഷിച്ചൊരു നോട്ടം, അതാ സുഷമ്മ. പിന്നെ ഞാൻ പറമ്പിൽ നിന്നിപ്പോ എന്നെ വന്ന് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു നിങ്ങളുടെ പണി നോക്കി പോണേന്ന് പറഞ്ഞാണ് രമണി.
അല്ല പങ്കജാന്റി, ഈ നാല് പിള്ളേരൊക്കെ വളർത്താൻ ഭയങ്കര പാടായിരിക്കും അല്ലയോ?
നാല് പിള്ളേരെ വളർത്താൻ ഭയങ്കര പാടൊന്നുമില്ല, പക്ഷെ ഇതുപോലെ കള്ളക്കഥ ഉണ്ടാക്കി അടിക്കാൻ മുടിഞ്ഞ പാടാ.
എന്നാ
എന്താണ് അവിടെ ഒരാൾക്കൂട്ടം?
നമ്മുടെ കുമാരാട്ടം മരിച്ചൂടി.
ഓ ഷോ, ബോഡി ഒന്നാ?
ബോഡി വരുന്നുണ്ട്.
ഓ എന്തായാലും കുമാരേട്ടന് നൂറ് ആയുസാട്ടാ. പറഞ്ഞ നാവൊളിക്കിട്ടില്ല, അപ്പോഴേക്കും ആളെത്തിയില്ലേ?
കൺട്രാക്ടേ, എനിക്കൊരു ആയിരം രൂപ കടം തരാമോ?
ആയിരം രൂപ ഒക്കെ കടം തരാം, പക്ഷെ നാളെ ഞാൻ പിടിക്കും. അയ്യോ, നിന്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. നിന്റെ ദൈവമേ, ആവശ്യമില്ലാത്ത
കണ്ട പെണ്ണുങ്ങളൊക്കെ ചോദിക്കാൻ പൈസ കൊടുക്കണം. നമ്മളൊരു അഞ്ഞൂറ് രൂപ വെച്ചോ നിങ്ങൾ തരാറില്ല.
നിനക്ക് നാളെ ഞാൻ അഞ്ഞൂറ് രൂപ തരാം, പക്ഷെ എങ്ങനെ പിടിക്കും? ഓ, നീ എനിക്ക് കുറെ കാശ് തരാനില്ലടാ, അതിൽ നിന്ന് ഞാൻ എങ്ങനെ പിടിക്കുന്നു?
ഒരു ഭാര്യയ്ക്ക് കിട്ടേണ്ടതൊന്നും ഒരു ഭർത്താവിൽ നിന്ന് കിട്ടാത്ത
സരസ ഇഞ്ഞ് വരൂ വരൂ വരൂ. സത്യത്തിൽ എന്താ കിട്ടാത്തത് അത് പറയൂ.
അല്ല, അതിപ്പോ ഞാന്
അല്ല പറഞ്ഞോളൂ, അത് കേൾക്കാനാണല്ലോ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
ഓ, എനിക്ക് കേൾക്കണം, പറയൂ.
കരിമ്പും ചണ്ടി പോലെ ആയാലും ഇനിയും കേൾക്കണോ?
ഭാര്യയ്ക്ക്
ആ
ഭർത്താവിന്ന്
പറയൂ,
സ്നേഹവും വാത്സല്യം കിട്ടുന്നില്ല.
അവിടെ പോയി ഇരുന്നോളൂ.
ഇപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതാണോ അറേഞ്ച്ഡ് മാരേജ് ആണോ നല്ലത്?
എന്തായാലും കുഴി ചാടുക. അപ്പൊ ഇപ്പൊ എങ്ങനെ ചാടിയാലെന്താ?
അങ്ങനെയാണോ? എനിക്കാർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതാണോ?
രണ്ടിലും നല്ലതും ചീത്തയുണ്ട്.
എന്നാ എൻ്റെ അഭിപ്രായത്തിൽ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതാണ് നല്ലത്. എന്താണെന്നറിയാമോ?
എന്താ?
അറിയാൻ പാടില്ലാത്ത കാട്ടാളിനേക്കാൾ നല്ലതല്ലേ അറിയാവുന്ന വേട്ടാവളിയൻ.
പുതിയൊരു ഫോൺ മേടിച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴും അതുപോലെ കല്യാണം കഴിച്ചിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴും പലരുടെ മനസ്സിൽ തോന്നുന്ന ഒരു ചിന്തയാണ്, കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതിലും നല്ലൊരു മോഡൽ മേടിക്കാമായിരുന്നു എന്ന്. ശരിയാണോ?
ഞാൻ അനുകൂലിക്കണില്ല. കല്യാണവുമായിട്ട് ഒരിക്കലും ഉപമിക്കേണ്ട ഒരു മുതലല്ല ഫോൺ എന്ന് പറയുന്നത്. വിവാഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അർത്ഥങ്ങളുള്ളതാണ്. എന്തില്ലേ ആളുകൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ അതാ ചിന്തിക്കുന്നത്. ഒന്നാമത് ഫോണിനോട് ഉപമിച്ചാൻ എനിക്ക് തീരെ പറ്റിയില്ല എന്ന് പറയാൻ കാരണം, ഇപ്പൊ നിങ്ങളൊരു ഫോൺ വാങ്ങാൻ പോയി വിചാരിക്കും, നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാനും ക്യാമറ ഓൺ ചെയ്ത് നോക്കാനും ഇതിനൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. കല്യാണത്തിന്റെ കാര്യത്തിൽ അതാ പെണ്ണ് കാണാൻ പോയ എന്താ അവസ്ഥ? ഇനി അത് പോട്ടെ, നീ ഫോൺ വീട്ടിൽ കൊടുന്ന് ഒരാഴ്ച വരെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ റീസെയിൽ ഓപ്ഷൻ ഉണ്ട്, റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്, അല്ലേ? പെണ്ണെട്ടിയാലാ.
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു? നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ല ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം, നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം
പറ്റൂല, സമാധി അതിന്റെ പവർ പോവില്ലേ?
ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്തിട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
ഹലോ, വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇവിടെ ഇരുന്നാ പോരെ, എന്തിനാ അങ്ങോട്ട് വരുന്നു?
ഡാ, ഞാൻ എന്നോടൊരു കാര്യം ചോദിക്കട്ടെ?
ആ ചോദിച്ചോ.
ഞാൻ ചോദിക്കൂട്ടോ.
ആ അത് ചോദിക്ക്.
എനിക്കൊരു ഉമ്മ തരുമോ?
ആ അയ്യടി മനമേ, എന്നിട്ട് വേണല്ലേ കുട്ടി ഉണ്ടാവാന്.
ടാ പൊട്ടാ, അതൊന്നും ഉണ്ടാവൂല.
പോയി പണിയൊക്കെ ഞാൻ തരൂല, ഇച്ച് പേടിയാ.
അപ്പേ എനിക്കൊരു ചെണ്ട മേടിച്ചരോ?
ഇപ്പൊ എന്തിന് ചെണ്ട?
ഇപ്പൊ വെക്കേഷൻ അല്ലേ, കുട്ടി പഠിക്കാനാ.
എടി അതിന് ഭയങ്കര സൗണ്ടാണ്. ഈ അയലക്കാരൊക്കെ പ്രശ്നം ഉണ്ടാക്കും ഈ ഒച്ചപ്പാട് കേട്ട് കഴിഞ്ഞാല്.
ഞാൻ ആരും ശല്യം ചെയ്യാണ്ട് രാത്രി എല്ലാവരും ഒതുങ്ങി കഴിയുമ്പോ കുട്ടിക്കോളാം. ടൂറുണ്ട് ഡൽഹിക്കാ. പൈസ താ. Q Q Q Q.
അതിനെനിക്ക് ഹിന്ദി അറിയോ?
ആരാ പറഞ്ഞിക്ക് ഹിന്ദി അറിയില്ല? എനിക്ക് നന്നായി അറിയാം ഹിന്ദി.
ഇന്ന് ഞാനൊരു ഹിന്ദി വാക്ക് പറയട്ടെ. തുമാരാ നാം ക്യാ ഹെ?
കുമാരൻ എന്റെ കൂട്ടുകാരൻ.
ഹലോ.
ആ എന്ത് ആരാ?
നിങ്ങൾ ആരാ വിളിക്കുന്നേ?
നിങ്ങളല്ലേ ഈ നമ്പർ ഇങ്ങോട്ട് വിളിച്ചേ?
എന്റെ ഭർത്താവിന്റെ മൊബൈലിലോട്ടാ വിളിച്ചത്.
നിങ്ങളെ ഭർത്താവിനെ വീടാ
നിങ്ങൾ ആ ഏത് വീടാന്ന് അറിയത്തില്ല. ഏത് വീടാ?
നിങ്ങളെന്തിനാ അതൊക്കെ അറിയില്ല. നിങ്ങൾ നിങ്ങളുടെ കെട്ടിനെ വിളിക്കുക, നിങ്ങളെ കെട്ടിനെ നമ്പർ വിളിക്കുക. നിങ്ങൾ നാട്ടുകാരുടെ നമ്പർ വിളിച്ചാൽ കെട്ടിനെ തിരക്കുന്നത്.
എന്റെ ഭർത്താവിന്റെ മൊബൈലിൽ വിളിച്ചാൽ നിങ്ങൾ എടുക്കുവോ?
നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ നമ്പർ പറ. ഇത് എന്റെ സിമ്മിൽ വിളിച്ച് എന്റെ ഫോണിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ എടുക്കും. നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ നമ്പർ പറ.
അപ്പൊ എന്റെ ഭർത്താവിന്റെ മൊബൈൽ നിങ്ങൾ മോട്ടിച്ചതാ?
ആ നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈൽ എന്റെ ഞാൻ പിന്നെ പറഞ്ഞാൽ കൂടി പോകും കേട്ടോ.
നിന്റെ കയ്യിൽ ആ മൊബൈൽ എങ്ങനെ വന്നു?
ഇത് എന്റെ മൊബൈൽ എന്റെ കയ്യിലായിരുന്നു. ഞാൻ പിന്നെ
താൻ ആരാണെന്ന് പറ. പിന്നാട്ട് നീ എന്നെ എടീന്നൊക്കെ വിളിക്കുന്നു.
ഞാൻ ആരില്ല പാട്ടെ, എന്റെ ഫോണിൽ വിളിച്ചിട്ട് നീ ആരാ സംസാരിക്കുന്നത്? നിന്റെ കെട്ടിയാൽ എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
എന്നെ കെട്ടിയതല്ലടോ, ഞാൻ ചുമ്മാതെ കയറി ചെന്നതാ.
മേലെ ഈ നമ്പർ വിളിച്ചു പോകരുത്.
Lakme iconic Kajal. काजल इतना गहरा जो समय को मात दे। लगातार सफर ये इसे मात दे, लगातार काम ये इसे भी मात दे। ये है गहरा का।
എന്തിനാ മോങ്ങുന്നത്?
മോങ്ങാനോ? ഞാനോ? അയ്യടാ,
പിന്നെ കണ്ണി കൂടെ മടമടാന്ന് വെള്ളം വരുന്നതോ?
ഉള്ളി അരിഞ്ഞാ പിന്നെ കണ്ണീന്ന് വെള്ളമല്ലാതെ വെളിച്ചെണ്ണ വരുവോ? പോയി ബാക്കിയാ ഉള്ളി അരിഞ്ഞേ.
അയ്യോ, വെച്ച ബോംബ് ബോണ്ടയായോ?
ബോണ്ടയോ?
അല്ല, ഇന്നും ബോണ്ടയാണോന്ന് ചോദിച്ചതാ.
ആ, ബോണ്ടാതിന് പിന്നെ പോസ്റ്റ്മാൻ സാധാരണ എന്തിനാ വരാറ്?
പോസ്റ്റ് എന്തിനാടി വന്നത്?
കത്ത് തരാൻ.
കത്തോ? ആരുടെ കത്ത്? ഏത് കത്ത്? എന്ത് കത്ത്? എങ്ങനെയുള്ള കത്ത്?
ഇങ്ങനെ അപസ്മാരം പിടിച്ച പോലെ തുള്ളുന്ന എന്തിനാ? കത്ത് എനിക്കുള്ളതാ, എന്റെ വേണ്ടപ്പെട്ട ഒരാളിന്റെ.
അതാരുടെ കത്ത്? വേണ്ടപ്പെട്ട അതാര്?
അത് പറയാൻ പറ്റത്തില്ല, പേഴ്സണൽ സീക്രട്ട്.
Personal secret.
കിടന്നു അലറാതെ മനുഷ്യ. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ വീട്ടിലുണ്ടെന്ന് നാട്ടുകാരറിഞ്ഞ വഴിയേ പോകുന്ന അലവലാദികൾ ഭാര്യമാർക്ക് കത്തെഴുതിയെന്നിരിക്കും. പോയി അന്വേഷിക്ക് എനിക്ക് ആരാ കത്തെഴുതിയെന്ന്. ചെന്ന് ഉള്ളിയേരി.
നിങ്ങൾ പണിക്ക് പോവാൻ നിക്കാണോ?
ആ എന്തേ?
ഇന്നലെ ഇപ്പൊ മൂല്യരെ ചെലവൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഞാൻ എന്റെ വീട്ടിക്ക് പോട്ടെ. തണ്ടല് നീർത്താൻ വജ്ജ. അവനാന്റെ വീട്ടിൽ പോയാലേ ഒന്ന് നീണ്ടു നിവർന്ന് തണ്ടല് നീർത്തി ഒന്ന് കടക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ എന്താ എന്റെ തണ്ടലിന് കുഴപ്പം? തണ്ടല് ചുരുട്ടിട്ടാ ഇജ്ജ് ഇതുവരെ കടന്നീന്ന്. ഞാൻ എന്റെ കുടി പോയാലേ തണ്ടല് നീരുള്ളൂ.
ഞാൻ മൂല്യരെ ചെലവൊന്ന് കയ്യാൻ കാത്തിക്കുന്നു.
മോലേർക്ക് എന്ത് ചെലവ്? ഞമ്മക്കല്ല ചെലവ് മുഴുവൻ. എന്തായാലും ഇപ്പൊ പോണ്ടജ്.
നിങ്ങളെന്തെങ്ങനെ? എൻ്റെ അമ്മ എപ്പോഴും പറയലുണ്ട്, എൻ്റെ നാല് മരുമക്കളില് കാണാൻ നല്ല ചൊറുക്കും നല്ല സ്വഭാവം ഒക്കെ ഫാറൂഖിനാണെന്ന്.
ആ എന്നാ ഏതായാലും പൊയ്ക്കോ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാ. വേറൊരു കാര്യണ്ട്, അവിടെ ചെന്നിട്ട് ഇനി തണ്ടല് നിർത്താൻ മറക്കണ്ട.
എന്ത്?
കല്യാണ വീട്ടിൽ ചെന്നപ്പോഴേ ബിരിയാണി വിളമ്പുന്ന പയ്യനോട് രണ്ട് പീസ് ഇടാൻ പറഞ്ഞപ്പോ പകയും പറയുക എക്സ്റ്റൻഡർ ഓൺ ചെയ്യാൻ. പകച്ച് പണ്ടാറടങ്ങിപ്പോയി മക്കളെ ഞാൻ.
ഹലോ അമ്മേ, ഞാനേ ഹോസ്പിറ്റലിൽ നിന്നാ. വല്യച്ഛന് പാമ്പ് കടിച്ചു.
അയ്യോ, എന്നിട്ട്?
അല്ല അമ്മ ടെൻഷൻ ആവണ്ട, അമ്മ ടെൻഷൻ ആവരുത്. പിന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്തുവാ?
അല്ല, അങ്ങനെ പേടിക്കാനുള്ള പ്രശ്നമൊന്നും ഇല്ല. അതെ, വല്യച്ഛൻ ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചപ്പോഴേ ആ ഒരു ടെൻഷനിൽ, ആ ഒരു വ്യഗ്രതയിൽ ഞാൻ ഹോസ്പിറ്റലിലോട്ട് വന്നപ്പോഴേ വല്യച്ഛനെ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. അമ്മ ഒരു ഓട്ടോറിക്ഷ കയറ്റി വിടാവോ?
നീ ആരാടി? പേര് സുമ, നാള് മകം.
അയ്യോ, പുഷ്പാഞ്ജലി കഴിക്കാനല്ല. നീ എന്താ ഇവിടെ കയറിയിരിക്കുന്നതാണ്?
എന്നോട് കയറിയിരിക്കാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
ഈ ചേട്ടൻ പറഞ്ഞു.
ആഹാ, നീ ചേട്ടൻ പറഞ്ഞു അങ്ങ് കയറിയിരിക്കോ?
കയറിയിരിക്കാൻ പറഞ്ഞാ ഇറങ്ങിയിരിക്കാൻ പറ്റും.
നീ ഇറങ്ങിയിരിക്കൂടി. നീ ആര് വിളിച്ചാലും ഇറങ്ങി വരും എനിക്കറിയാം. ഇറങ്ങി ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇറങ്ങ്.
ചോദിക്കാ നീ ആരാടി?